സുഹൃത്തുക്കളെ, Kandathumkettathum team ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് തമ്പാനൂരിലെ SS കോവിൽ റോഡിലാണ്. മുൻപ് ഞങ്ങൾ SS കോവിൽ റോഡിൽ പൊന്നാണ്ടൻശ്ശേരി ലൈനിലെ ഡ്രെയിനേജ് ബ്ലോക്ക് സംബന്ധമായ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ വാർത്ത കണ്ട് SS കോവിൽ റോഡിലെ പൊതുപ്രവർത്തകർ ഞങ്ങളെ വിളിക്കുകയും അതേ പ്രശ്നം തന്നെ അവിടുത്തെ മറ്റ് ലൈനുകളിൽ ഉണ്ടെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സുന്ദരംവിള ലൈനിൽ എത്തിയത്. ഇവിടെയും പൊന്നാണ്ടൻശ്ശേരി ലൈനിലെ അതേ പ്രശ്നം തന്നെയാണ്. അതായത് മെയിൻ റോഡ് പുതുക്കി പണിത സമയത്ത് വ്യക്തമായ പഠനം നടത്താതെ ഇടറോഡുകളെക്കാളും പൊക്കത്തിലാണ് ഓട നിർമ്മിച്ചത്. അത് കാരണം ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന മഴവെള്ളം ഈ ഇടവഴികളിൽ കെട്ടിക്കിടന്ന് ഡ്രെയിനേജ് ലൈനുമായി മിക്സായി മഴ കഴിയുമ്പോൾ ഓടയിലേക്കുള്ള പൈപ്പ് ലൈൻ ഉയർന്നിരിക്കുന്നതിനാൽ മുഴുവനും ഒലിച്ചു പോകാതെ ഡ്രെയിനേജ് മാലിന്യം കെട്ടിക്കിടന്ന് വഴികളും വീടുകളും സെപ്റ്റിക് ടാങ്കുകളായി മാറുകയാണ് ഇവിടെ പതിവ്. നഗരസഭയുടെ ഈ അനാസ്ഥ കാരണം ദുരിതം അനുഭവിക്കുന്നത് SS കോവിൽ റോഡിലുള്ള കുടുംബങ്ങളാണ്. ഭരണകൂടത്തെ ഭയന്ന് ഇവിടുത്തെ വീട്ടുകാരൊന്നും ഞങ്ങളോട് സംസാരിക്കാൻ തയ്യാറായില്ല. ഇത് SS കോവിൽ റോഡിലെ മറ്റൊരു ലൈൻ, കുമളി ലൈൻ. ഇവിടത്തെയും സ്ഥിതി മറ്റ് ലൈനുകളെ പോലെ തന്നെയാണ്. ഇവിടെ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം, മാൻഹോൾ കവറിൽ നിന്നും അത് വേസ്റ്റ് വാട്ടർ കുമിളകളായി പുറത്തേക്ക് വരുന്നത്. ഇതിൽ ചവിട്ടിയാണ് കുട്ടികളും ഉദ്യോഗസ്ഥരും എല്ലാം സ്കൂളിലും ഓഫീസിലും ഒക്കെ പോകുന്നത്. എത്ര ദുരിതമാണ് ഇവരുടെ ജീവിതം. സിറ്റി ഏരിയയിൽ താമസിക്കുന്നു എന്നേ ഉള്ളൂ, ഒരു നല്ല മഴ പെയ്താൽ ദുരിതത്തിലാവുന്നവരാണ് SS കോവിൽ റോഡിലെ നിവാസികൾ.
നമ്മുടെ THAMPANOOR വാർഡിൽ മുഖ്യമായ പ്രശ്നമെന്ന് പറയുന്നത് THAMPANOOR വെള്ളപ്പൊക്കമാണ്. ഈ വെള്ളപ്പൊക്കം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ SS കോവിൽ റോഡിൽ താമസിക്കുന്ന, രാജാനന്ദ താമസിക്കുന്ന ജനങ്ങൾക്ക് വളരെ ദുരിതമുണ്ടായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിൽ വൻപിച്ച പദ്ധതികൾ പ്രഖ്യാപിക്കുമെങ്കിലും ഫലപ്രദമായി പദ്ധതികൾ നടപ്പിലാക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഉദാഹരണമായിട്ട് 2 മീറ്റർ താഴ്ചയുള്ള, ഏകദേശം 8-10 അടിയോളം താഴ്ചയുള്ള ഓടകൾ ഈ പരിഷ്കരണത്തിൻ്റെ ഭാഗമായി മണ്ണിട്ട് നിമത്തി വെറും 1 അടി 1.5 അടി പൊക്കത്തിലാണ് ഇപ്പോൾ ഓടകൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സംഭരിക്കപ്പെടേണ്ട വെള്ളങ്ങൾ വീടുകളിലും ഒക്കെയാണ് കയറുന്നത്. എല്ലാ വീടുകളിലും മഴക്കാലത്ത് വെള്ളം കയറുന്നത് മൂലം അവിടുത്തെ ആൾക്ക് താമസിക്കുന്ന ജനങ്ങൾക്ക് വളരെയധികം ദുരിതമുണ്ടാക്കുന്നു, കുട്ടികൾക്ക് ദുരിതമുണ്ടാകുന്നു, അതുപോലെ തന്നെ സാംക്രമിക രോഗങ്ങളുണ്ടാകുന്നു, വൃദ്ധർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഇത്തരം കാര്യങ്ങളിൽ ഡ്രെയിനേജ് വെള്ളം ഉൾപ്പെടെയാണ് വീടുകളിൽ കടന്നു വരുന്നത്. ഡ്രെയിനേജ് വെള്ളം വരുന്നതോടുകൂടി തന്നെ അവിടെ ഭക്ഷണം വയ്ക്കാൻ കഴിയുന്നില്ല, ആഹാരം കഴിക്കാൻ കഴിയുന്നില്ല. ദുരിതപൂർണമായ ജീവിതമായിട്ടാണ് തമ്പാനൂരിലെ നിവാസികൾ ബുദ്ധിമുട്ടുന്നത്. പല ഇടവഴികളിലും ഡ്രെയിനേജ് പൊട്ടി ഒലിച്ച്, റോഡുകളിൽ ഡ്രെയിനേജ് പൊട്ടി ഒലിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത്തരം സ്ഥലങ്ങളിൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല, നഗരസഭാ നേതൃത്വം തയ്യാറാകുന്നില്ല. അത് വളരെ കുറ്റകരമായ ഒരു സംഭവമാണ്.
അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ജനങ്ങൾക്കുണ്ട്. ആര് തെറ്റി ഞാൻ ചെയ്താലും പൊതുസമൂഹം ചെയ്താലും മേയർ ചെയ്താലും ജനപ്രതിനിധികൾ ആര് കൗൺസിലർമാർ ചെയ്താലും അവരെ ചോദ്യം ചെയ്യാനുള്ള അധികാരം ജനങ്ങൾക്ക് അധികാരമുണ്ട്. ആ അധികാരം ചോദ്യം ചെയ്യാൻ പാടില്ല എന്നും അവരെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് വളരെ മോശമായ ഒരു പ്രവണതയാണ്. ഇവിടെ ഈ പ്രദേശത്തെ രാജാജി നഗരം തന്നെ അറിയാം. അവിടുത്തെ ആമയിഴഞ്ചാന്തോട് കടന്നു വരുന്ന ഒരു പ്രദേശമാണ്. അവിടെ വീടുകളിൽ മുഴുവൻ ഡ്രെയിനേജ് നിറഞ്ഞു കിടക്കുകയാണ്. കെട്ടിടങ്ങൾ 50 വർഷത്തോളം പഴക്കമുള്ള കെട്ടിടങ്ങൾ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു. ആ വീടുകളിൽ കിടന്നുറങ്ങുന്നവർക്ക് മുകളിൽ നിന്ന് വരുന്ന കോൺക്രീറ്റ് പാളികൾ മൂലം അപകടം സംഭവിക്കുന്നു. കൊച്ചുകുട്ടികൾക്ക് അപകടം സംഭവിക്കുന്നു, വൃദ്ധർക്ക് അപകടം സംഭവിക്കുന്നു. അവർ പലരും ആശുപത്രിയിൽ ചികിത്സയിൽ പലപ്പോഴും പോയിട്ടുണ്ട്. ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ പ്രതിഷേധിക്കേണ്ടി വരുന്നു എന്ന് മാത്രമേ ഞാനൊരു വ്യക്തി എന്നുള്ളതിൽ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഡ്രെയിനേജിൻ്റെയും വെള്ളപ്പൊക്കത്തിൻ്റെയും അടിയന്തരമായ നടപടികൾ ഇനി എത്രയോ പ്രാവശ്യം സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടും ചെയ്യാതെ പോയത് കുറ്റകരമായ അനാസ്ഥയാണ്. അതിൽ ദുഃഖവും വേദനയുമുണ്ട്. ജനങ്ങളോടൊപ്പം എപ്പോഴും നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ.